ഞാൻ ഈ പറയാൻ പോകുന്ന ക്രൈം സ്റ്റോറിയെ പറ്റി നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഇതിനെപ്പറ്റി നിങ്ങൾ ഗൂഗിൾ പോയിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ടൈംസ് ഓഫ് ഇന്ത്യയിലെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ന്യൂസും കാര്യങ്ങളുമാണ്. കർണാടകയിലാണ് ഈ സംഭവം നടക്കുന്നത്. കർണാടകയിലെ അസൻ എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്. ഈ ജില്ലേൻ്റെ അകത്താണെങ്കിൽ പ്രീതി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇവർ ഹസ്ബൻഡിൻ്റെ പേര് അസൻ എന്നാണ്. ഈ പ്രീതിയുടെ വയസ്സ് മുപ്പത്തഞ്ച് വയസ്സാണ്. ഇവർക്കാണ് രണ്ട് കുട്ടികളുമുണ്ട്. ഈ അസനാണെങ്കിൽ വാടകയ്ക്കാണ് ഇവർ വീട്ടിൽ താമസിക്കുന്നത്. അതിനുശേഷം പിന്നീടാണ് ഇദ്ദേഹം ചെയ്തു വന്നിട്ടുണ്ടായിരുന്ന പണി എന്ന് പറയപ്പെടുന്നത് ഓട്ടോ ഓടിക്കലാണ്. ഈ ഓട്ടോ ഓടിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ആ വീട് നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഈ പ്രീതി ആണെങ്കിൽ രണ്ടാഴ്ചക്ക് മുമ്പേ തന്നെ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള ഒരു കമ്പനീൻ്റെ അകത്താണെങ്കിൽ ഒരു പണിയും കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ജൂൺ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുന്നുണ്ട്. അന്നേ ദിവസം ഒരു ഞായറാഴ്ചയായിരുന്നു. ആ ഞായറാഴ്ച ദിവസം ഇവൾ ഇവളെ ഹസ്ബൻഡിൻ്റെ പക്കൽ പറയുകയാണ്, ഇന്നേ ദിവസം നിങ്ങളാണെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ വേണ്ടി പോകണ്ട, അതായത് എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ മകൾക്കാണെങ്കിൽ വയസ്സറിയിച്ചിട്ടുണ്ട്, അതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ എന്താക്കുകയാണ് ഈ ഫംഗ്ഷന് പോവുകയാണ് എന്ന് ഇദ്ദേഹത്തിൻ്റെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണ് ഇവൾ വീട്ടിൽ നിന്ന് ഞായറാഴ്ച രാവിലെ എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഈ ഫംഗ്ഷന് പോകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും പുറപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവൾ വേറൊരു കാര്യം കൂടി ഇദ്ദേഹത്തിൻ്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ അധികം നിങ്ങൾ വിളിക്കാൻ നിൽക്കണ്ട, ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ തിരക്കായിരിക്കും, ഇതൊക്കെ കൊണ്ട് തന്നെ വിളിച്ചാൽ തന്നെ മൊബൈൽ ഒന്നും എടുക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണെങ്കിൽ ഇദ്ദേഹമാണെങ്കിൽ ഇവളെ വിളിക്കാൻ വേണ്ടി നോക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഉച്ചയാകുന്ന സമയത്താണെങ്കിൽ ഈ പ്രീതിയെ ഇദ്ദേഹം വിളിക്കുകയാണ്. പ്രീതി വിളിക്കുന്ന സമയത്താണ് മൊബൈൽ ഫോണാണ് റിങ് അടിക്കുന്നുണ്ട്, മറിച്ചാണ് ഈ റിങ് അടിക്കുന്ന മൊബൈൽ ഫോണാണെങ്കിൽ ഇവൾ എടുക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ഇത് വൈകുന്നേരം ആകുന്നുണ്ട്. വൈകുന്നേരം ആയ സമയത്ത് ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹം പിന്നീടും പ്രീതിയെ വിളിക്കുന്നുണ്ട്. പ്രീതിയെ വിളിക്കുന്ന സമയത്ത് പിന്നീട് റിങ് അടിക്കുന്നുണ്ട്, ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ പിന്നീട് എട്ട് മണിയാകുന്നുണ്ട്. അതായത് ഈ അസൻ എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിലാണ് ഇവർ ജീവിക്കുന്നത്. അസൻ എന്ന് പറയുന്ന ജില്ലയിൽ ഒരു കുഗ്രാമത്തിലാണ് ഇവർ ജീവിക്കുന്നത്. ഈ കുഗ്രാമത്തിലോട്ടാണെങ്കിൽ എട്ടര വരെയേ ബസ്സുള്ളൂ. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് എട്ട് മണിക്കും വിളിക്കുന്ന സമയത്താണ് ഫോണാണ് റിങ് അടിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ഇവൾ ഫോൺ അറ്റൻഡും കാര്യങ്ങളും ചെയ്യുന്നില്ല. അങ്ങനെ എനിക്ക് പിന്നീട് കണ്ടിന്യൂസ് ആയി കണ്ടിന്യൂസ് ആയിട്ട് ഇദ്ദേഹം വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ഇദ്ദേഹം എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഈ ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് പോയി കാത്തിരിക്കുകയും ചെയ്തു. കാത്തിരുന്നതിന് ശേഷം പിന്നീടാണ് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പിറ്റേ ദിവസം ഇദ്ദേഹം എന്താക്കിയിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതിനു ശേഷം കേസും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇദ്ദേഹത്തിൻ്റെ പക്കൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങളും ഭാര്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇങ്ങനെ പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ആളുകളെല്ലാം കള്ളത്തരം പറഞ്ഞു കൊടുത്തിട്ട് ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളുമാണെങ്കിൽ പ്രീതിയുടെ ഹസ്ബൻഡായിട്ടുള്ള സുന്ദരേശൻ്റെ പക്കലാണ് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് പിന്നീടാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ രണ്ടുപേരും യാതൊരു രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളുമില്ല, ഇങ്ങനെ ഇങ്ങനെ കമ്പനീൻ്റെ അകത്തുള്ള ഒരു സ്ത്രീയുടെ മകൾക്കാണ് വയസ്സറിയിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു പ്രീതി പോയിട്ടുണ്ടായിരുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് പിന്നീടാണെങ്കിൽ സുന്ദരേശനെ കൂട്ടിയും കൊണ്ട് തന്നെ ഈ കമ്പനിയിലോട്ട് പോവുകയും പിന്നീട് കമ്പനിയിൽ നിന്നും പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ഒരു സ്ത്രീ പറയുകയാണ്, ആ എൻ്റെ മകളെ വയസ്സറിയിച്ചതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഈ ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇവിടെയുള്ള എല്ലാവരും വിളിക്കുകയും ചെയ്തു, മറിച്ച് പ്രീതിയാണ് ആ ഫംഗ്ഷന് വന്നിട്ടില്ല എന്ന് പറയുകയും ചെയ്തു.
അപ്പോൾ പോലീസുകാർ അമ്പരന്ന് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് പോലീസുകാരാണ് പ്രീതിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രമാക്കി കൊണ്ട് തന്നെ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വന്നപ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അതായത് ഇത്തരത്തിൽ തന്നെ ഈ ഹസൻ എന്ന് പറയുന്ന ജില്ലയിലല്ല ഇവളെ മൊബൈൽ ഫോണും കാര്യങ്ങളും നിന്നിട്ടുണ്ടായിരുന്നത് എന്ന്. അതായത് വേറൊരു ജില്ലയിലോട്ട് ഈ മൊബൈൽ ഫോണാണ് ട്രാവൽ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസുകാർ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, ഇവക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന്. അങ്ങനെ ഇരിക്കെ പോലീസുകാർ അതിനെപ്പറ്റിയുള്ള അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും പിന്നീട് ദിവസങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് സുന്ദരേശന്റെ പക്കൽ പറയുകയാണ്, നീ എന്താക്ക് വീട്ടിൽ പോയി ഞങ്ങൾ അന്വേഷണം കാര്യങ്ങൾ നടത്താമെന്ന് പറയുകയും ചെയ്തു. ഈ സുന്ദരേശൻ എന്ത് ചെയ്യണമെന്ന് എന്നെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് മക്കളെ നോക്കണോ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയെ തപ്പണോ എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു സുന്ദരേശൻ തപ്പിക്കൊണ്ടുണ്ടായിരുന്നത്. ഇവനിക്കാണ് ജോലിക്ക് പോകാൻ വേണ്ടി വരെ പറ്റില്ല, മക്കളാണ് ചെറിയ മക്കളാണ്, മക്കളെ ഇവനിക്ക് നോക്കുകയും ചെയ്യണം. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവള് മിസ്സിങ്ങും കാര്യങ്ങളായതിനു ശേഷം മതിയ എന്ന് പറയുന്ന ജില്ലേൻ്റെ അകത്താണെങ്കിൽ ഒരു ഡെഡ് ബോഡി കണ്ടു കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മതിയ പോലീസ് സ്റ്റേഷൻ്റെ അകത്താണ് പോയിട്ട് റിപ്പോർട്ടും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മേലുദ്യോഗസ്ഥരെല്ലാം വന്നുകൊണ്ട് തന്നെ ആ തെങ്ങും തോട്ടത്തിൽ പോയി അന്വേഷണം കാര്യങ്ങൾ നടത്തിയപ്പോൾ പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് മടൽ കൊണ്ടാണെങ്കിൽ ഈ ശരീരത്തിൻ്റെ മേലെ കൊണ്ടുപോയിട്ട് ഈ മടലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത്തരത്തിലായിരുന്നു പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസുകാർ ഈ മടലെല്ലാം മാറ്റി ആ ഡെഡ് ബോഡി നോക്കിയ സമയത്ത് ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡിയാണെന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കുകയും ചെയ്തു. മറിച്ചാണെങ്കിൽ ഈ സ്ത്രീ ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. തലയൊക്കെ അടിച്ച് പൊളിച്ച രീതിയിലായിരുന്നു ഈ സ്ത്രീയുടെ ശരീരമുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് അവിടെ നിന്ന് അന്വേഷണം കാര്യങ്ങൾ നടത്തിയപ്പോഴാണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് യാതൊരു രീതിയിലുള്ള തെളിവും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് ഇവളെ കൊലപാതകം ചെയ്യുന്നതിനെക്കാട്ടി മുമ്പ് തന്നെ കൈ കൊണ്ട് കഴുത്തിൻ്റെ അകത്ത് പിടിച്ച് അമർത്തിയിട്ടുണ്ട്. അതായത് കൈ കൊണ്ട് കഴുത്തിൻ്റെ അകത്ത് അമർത്തി കൊല്ലാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് കല്ല് പോലത്തെ എന്തോ വസ്തു വെച്ചുകൊണ്ട് തന്നെ തലയിൽ അടിച്ചുകൊണ്ട് തന്നെ ഇവളെ കൊലപ്പെടുത്തിയത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് പിന്നീട് ഡീപ്പായിട്ട് ഈ ഡെഡ് ബോഡി അന്വേഷണം കാര്യങ്ങൾ നടത്താൻ വേണ്ടി കൊണ്ട് തന്നെ പിന്നീടാണ് ഈ ഡെഡ് ബോഡിയാണ് ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും വന്നപ്പോഴാണ് പോലീസുകാർ അമ്പരന്ന് പോയത്. അതായത് ഇവളെ ശരീരം മരണപ്പെടുന്നതിനെക്കാട്ടി മുമ്പേ തന്നെ ലൈംഗികമായി യൂസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് മറിച്ചൊരു റേപ്പല്ല, ഇവളെ താല്പര്യപ്രകാരമാണ് ചെയ്തിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയപ്പെടുന്നത്, അതായത് ഇവക്കൊരു വേറൊരു ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ട്. ഈ ഇല്ലീഗൽ റിലേഷൻഷിപ്പിൽ വരുന്ന ആളാണ് ഇവളെ കൊലപ്പെടുത്തിയത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് ഇവളെ മൊബൈൽ ഫോണിൻ്റെ അകത്താണ് പലതവണ വിളിക്കുകയും ചെയ്തു. ഇവളെ മൊബൈൽ ഫോണിൻ്റെ അകത്താണ് പോലീസുകാരാണ് പിന്നീട് പല തവണ വിളിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവളെ മൊബൈൽ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ഓൺ ആയിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് സൈബർ സെല്ലിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാരാണ് ഈ നമ്പറിൻ്റെ അകത്ത് വിളിക്കുകയാണ്. വിളിച്ച് പിന്നീട് രണ്ടാമത്തെ റിങ്ങിൽ തന്നെ പിന്നീടാണ് ഈ ഫോണാണ് അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആണായിരുന്നു. അവൻ പറയുകയാണ്, എൻ്റെ പേര് കൃഷ്ണ എന്നാണ്, ഞാൻ ഇത്തരത്തിലൊരു ട്രാവൽ ഏജൻസി നടത്തുന്ന ഒരാളാണ്. ഇതിനു മുമ്പേ തന്നെ പ്രീതി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണെങ്കിൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ നിന്ന് പോകാൻ വേണ്ടി കൊണ്ട് തന്നെ ഇവിടുന്ന് ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ക്യാബ് ബുക്ക് ചെയ്ത സമയത്ത് ഇവിടെ നിന്ന് മറന്നു വെച്ചതാണ് മൊബൈൽ ഫോൺ എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോലീസുകാർ പോയതിനു ശേഷം ഈ മൊബൈൽ ഫോൺ റിക്കവറി ചെയ്തു. റിക്കവറി ചെയ്തതിന് ശേഷം പോലീസുകാർ പല രീതിയിലുള്ള അന്വേഷണം നടത്താൻ വേണ്ടി തുടങ്ങിയാണ്.
ആറ് മാസത്തിനുള്ളിൽ ഇവൾ ആരൊക്കെയാണ് വിളിച്ചത്, അതുപോലെ തന്നെ ഇവൾ ആർക്കൊക്കെയാണ് മെസ്സേജ് അയച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. ഇങ്ങനെ പോലീസുകാർ കണ്ടിന്യൂസ് ആയി നോക്കി വന്നപ്പോൾ ഇവൾ വിളിച്ചിട്ടുണ്ടായിരുന്നത് ബന്ധുക്കളെയാണ്. അങ്ങനെ ഇരിക്കെ ഈ കമ്പനിയിലുള്ള ആരെങ്കിലുമായി റിലേഷൻഷിപ്പിലുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവളെ കമ്പനി പോയി അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിനിടയിൽ തന്നെ പിന്നീടാണ് പ്രീതിയുടെ മൊബൈൽ ഫോണും കാര്യങ്ങളും പിന്നീടാണ് ഒരു വശത്താണ് ചെക്കിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പിന്നീട് മതിയ എന്ന് പറയുന്ന ജില്ലയിലുള്ള പോലീസുകാർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. തൊട്ടടുത്ത ജില്ലകളിൽ എവിടെ നിന്നായിട്ടാണെങ്കിലും ആരെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു കൊണ്ട് തന്നെ പിന്നീടാണ് പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഇങ്ങനെ പ്രീതി എന്ന് പറയുന്ന സ്ത്രീയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് ഒരു കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഈ ഭർത്താവായിട്ടുള്ള സുന്ദരേശനെ നേരെ വിളിച്ചുകൊണ്ടുവരും ഡെഡ് ബോഡി പിന്നീട് ഐഡന്റിഫിക്കേഷൻ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു വശത്താണ് ഇത്തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പോലീസുകാരുടെ ഫസ്റ്റ് നിഗമനം എന്ന് പറയപ്പെടുന്നത് ഈ സുന്ദരേശനാണ് പ്രീതിയെ കൊലപാതകപ്പെടുത്തിയതെന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരാണെങ്കിൽ ഇവനെ പിടിച്ചുകൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. പോലീസുകാർ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് അത്തരത്തിലായിരുന്നു ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവനിക്ക് പല രീതിയിലുള്ള മർദ്ദനമേറ്റിട്ട് ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ എന്ന് കരഞ്ഞ് കാല് പിടിച്ച് പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവനല്ല എന്ന് ഉറപ്പാകുകയും പോലീസുകാർ ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസുകാർക്ക് ഈ കേസിൽ നിന്നൊരു ലീഡ് ലഭിക്കുകയാണ്. ഇവിടെ മൊബൈൽ ഫോണിൻ്റെ അകത്താണെങ്കിൽ ജൂൺ പത്തൊമ്പതാം തീയതി ഒരാളെ ഒരു നമ്പറിനകത്ത് വിളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ഈ നമ്പർ രണ്ടും തമ്മിൽ എന്തെങ്കിലും തമ്മിലുള്ള ജോയിനും കാര്യങ്ങളും ഉണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് പോലീസൊക്കെ മനസ്സിലാവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഈ നമ്പറിലുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഇവളും കൂടിയിട്ട് മൈസൂരിലോട്ട് പോയിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും പോലീസുകാർ ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറിച്ചാണെങ്കിൽ ഈ ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്ന പറമ്പ് ആരെ പേരിലാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. ഈ പറമ്പിൻ്റെ അകത്ത് ഇദ്ദേഹത്തെ തന്നെ ഒരു ഡെഡ് ബോഡി കൊണ്ടുപോയി ഇടുകയാണെങ്കിൽ തന്നെ ഈ വ്യക്തിക്ക് തിരിയേണ്ടതല്ലേ എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാർ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീട് ഈ പറമ്പ് ആരുടെ പേരിലാണ് എന്ന രീതിയിലുള്ള അന്വേഷണം പോലീസുകാർ മറുവശത്ത് കൂടെ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പവിത്ത് എന്ന് പറഞ്ഞ ഒരു ഇരുപത്തെട്ടുകാരൻ്റെ പറമ്പായിരുന്നു അത്. അതായത് ഇവൻ്റെ കുടുംബസ്വത്തിൽ നിന്ന് ഇവനിക്ക് കിട്ടിയിട്ടുള്ള പറമ്പും കാര്യങ്ങളുമാണ്. ഈ പറമ്പാണ് ഇവൻ നോക്കി നടത്തുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന വിളയാണെങ്കിൽ ഇവൻ കൊണ്ടുപോയി വിൽക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പോലീസുകാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഏക്കർ കണക്കിന് നീണ്ടു നിൽക്കുന്ന ഒരു തെങ്ങും തോപ്പാണ്. അതുപോലെ തന്നെ പോലീസുകാരാണ് ഈ ഡെഡ് ബോഡി ആദ്യം കണ്ടിട്ടുണ്ടായിരുന്ന ആളുകളെയും വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ രണ്ട് പേരും പിന്നീട് പോലീസുകാർ നല്ല രീതിയിൽ തന്നെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണെങ്കിൽ ഇവൾ വിളിച്ചിട്ടുണ്ടായിരുന്ന ആ നമ്പർ ആരുടേതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് പോലീസൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഈ പറമ്പിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഈ ഇരുപത്തെട്ടുകാരനെയാണ് വിളിച്ചിട്ടുള്ളത് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരാണ് ഇവനെ പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് ഇവളെ അറിയില്ല എന്നായിരുന്നു. അതായത് ആദ്യം ഈ ഡെഡ് ബോഡി കിട്ടിയതിന് ശേഷം പിന്നീടാണ് പ്രീതിയുടേതാണ് എന്ന് ഡെഡ് ബോഡി ഐഡന്റിഫിക്കേഷൻ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം പോലീസുകാരാണെങ്കിൽ ഇവൻ്റെ പക്കൽ ഇവളെ ഫോട്ടോ കാണിച്ചു കൊടുത്തതിന് ശേഷം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇവളെ അറിയാമോ എന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് ഇവളെ അറിയില്ല എന്നായിരുന്നു. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് അതേപോലെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ഇവൻ തുറന്നു പറയുകയും ചെയ്തു. ജൂൺ പത്തൊമ്പതാം തീയതി ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഇവൻ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇവനിക്കാണെങ്കിൽ ഒരു റിക്വസ്റ്റ് വന്ന് കിടക്കുന്നതായിട്ട് ഇവനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് പ്രീതിയുടെ റിക്വസ്റ്റും കാര്യങ്ങളുമായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീട് പെട്ടെന്ന് തന്നെ പ്രീതിക്ക് ഇവനൊരു മെസ്സേജ് അയക്കുകയും ചെയ്തു. പിന്നീടാണ് മെസ്സേജ് അയച്ചും കൊണ്ട് തന്നെ അന്നേ ദിവസം തന്നെ രണ്ടുപേരും തമ്മിലാണെങ്കിൽ മൊബൈൽ നമ്പർ കൈമാറുകയും പിന്നീട് രണ്ടുപേരും തമ്മിൽ ചാറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. നാല് ദിവസം കൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഇവർ രണ്ടുപേരും പല രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയപ്പെടുന്നത്, അതായത് പ്രീതി ഇവൻ്റെ പക്കൽ ആവശ്യപ്പെടുകയാണ് ഭർത്താവല്ലാതെ വേറെ ഒരാളുമായിട്ട് തനിക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടണമെന്ന്. അതൊക്കെ കൊണ്ട് തന്നെ വരുന്ന ഞായറാഴ്ച ഇത്തരത്തിലൊരു ഫംഗ്ഷൻ ഉണ്ട്, ആ ഫംഗ്ഷന് പോവാതെ കൊണ്ട് തന്നെ നമുക്ക് എന്താക്കാം, രണ്ടുപേർക്ക് ഇത്തരത്തിൽ പോയി ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാമെന്ന് പറയുകയും ചെയ്തു. ഇവൻ ഉദ്ദേശിച്ച കാര്യം ഇത് തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കും ഇവൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഇവൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന സ്ഥലത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ട്രാവൽ ഏജൻസി ഉണ്ട്, ഞാൻ പറഞ്ഞിട്ട് വരുന്നതാണ് എന്ന് നീ പറയണ്ട, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നീ എന്താക്ക്, അവിടെ പോയതിന് ശേഷം പിന്നീട് മൈസൂരിലോട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഇവൾ നേരെ പോവുകയും പിന്നീട് അവിടെ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്തു. ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്താണ് അവിടെ നിന്ന് മൊബൈൽ ഫോൺ ഇവളെ കയ്യിൽ നിന്ന് കളഞ്ഞു പോകുന്നത്. അങ്ങനെ ഇരിക്കെ മറുവശത്ത് നിന്ന് ഇവൻ്റെ ജില്ലയിൽ നിന്ന് ഇവനാണ് മൈസൂരിലോട്ട് വരികയും ചെയ്തു. പിന്നീട് രണ്ടുപേരും അവിടെ ഒരു ലോഡ്ജിൽ റൂം എടുക്കുകയും പിന്നീട് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുകയും ചെയ്തു. ഇവനിക്ക് രണ്ട് മൂന്ന് തവണ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടതിന് ശേഷം പിന്നീടാണ് ഇവൾ മടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറിച്ചാണ് ഇവക്കാണ് ഇവൻ്റെ പേരുള്ള ആർത്തി തീരുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പിന്നീടും പിന്നീട് എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഈ പ്രീതിയാണ് ഇവനെ നിർബന്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇവനിക്ക് സഹിക്കാൻ കഴിയാതെ തന്നെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഫ്രഷ് ആയതിനു ശേഷം പിന്നീട് ആ റൂം ചെക്കൗട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെക്കൗട്ട് ചെയ്തതിന് ശേഷം പിന്നീടാണ് ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവൻ്റെ ജില്ല വരെ ഇവൻ ഉണ്ടാവുള്ളൂ, അതുവരെ നിനക്ക് എന്താക്കാം എൻ്റെ കൂടെ ട്രാവൽ ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. ഇവൻ്റെ കൂടെ ട്രാവൽ ചെയ്തതിന് ശേഷം പിന്നീടാണ് ലാസ്റ്റ് സ്റ്റോപ്പ് എത്തിയതിന് ശേഷം പിന്നീട് പറയുന്നതാണ്, നീ എന്താക്ക് ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ബസ് സ്റ്റോപ്പിലോട്ട് കയറി, ബസ് സ്റ്റോപ്പിൽ കയറിയതിന് ശേഷം അവിടെ നിന്ന് നീ എന്താക്ക് ബസ് കയറി പോയെന്ന് പറയുകയും ചെയ്തു. അന്നേ സമയം മൂന്ന് മണിയായിട്ടുണ്ട്. ഈ മൂന്ന് മണിയ സമയത്ത് ഇവൾ പറയുകയാണ് നമ്മൾ രണ്ടുപേരും എന്തായാലും പിരിയല്ലേ, ഒന്നും കൂടി ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാമെന്ന് പറയുകയും ചെയ്തു. അതൊന്നും മറിച്ച് ഇവൻ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് പ്രീതിയാണ് ഇവരെ പലതരത്തിലുള്ള പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. നീ കെട്ടുന്ന വൈഫാണ് നിന്നെ ഇട്ടുപോകുക അന്നേരത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവർക്ക് വളരെയധികം വലിയ രീതിയിൽ തന്നെ പ്രീതിയുടെ മേലാണ് ഒരു ദേഷ്യം വരികയും പിന്നീട് ഇവളെ അടിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീട് പ്രീതിയുടെ കഴുത്തിൻ്റെ അകത്താണ് ഇവനെ അമർത്തി പിടിക്കുകയാണ്. അതേസമയം പിന്നീട് ഇവളെ അൺകോൺഷ്യസ് ആയിട്ട് നിലത്ത് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവളെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്ന രീതിയിലുള്ള ഒരു ചിന്തയും കാര്യങ്ങളുമായിരുന്നു ഇവനെ മൈൻഡിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഡോറ് തുറന്നതിന് ശേഷം പിന്നീട് അവിടെ നിന്നുണ്ടായിരുന്ന ഒരു കല്ലെടുത്തുകൊണ്ട് തന്നെ ഇവളെ തലക്കടിച്ച് ഇവളെ കൊലപ്പെടുത്തുകയാണ്.
കൊലപ്പെടുത്തിയതിന് ശേഷം പിന്നീട് ഇവനെ എന്തിനാണ് ഇവളെ കൊലപ്പെടുത്തിയത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരെ വളരെയധികം ഡീപ്പായി ചിന്തിക്കുകയാണ്. എന്തിനാണ് ഇവളെ കൊലപ്പെടുത്തിയത്, ഒരു നിസ്സാര കാര്യത്തിനാണ് ഇവളെ കൊലപ്പെടുത്തിയത്, കൊലപ്പെടുത്തേണ്ടേനു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവൻ്റെ മനസ്സിലോട്ട് ചിന്തിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ഒരു കാടിൻ്റെ മേഖലയൊക്കെ ചേർന്നിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ചായിരുന്നു ഇവളെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് ഈ ഡെഡ് ബോഡി എങ്ങനെയെങ്കിലും എവിടെയും കൊണ്ടുപോയി ഡെബ് ചെയ്യണമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവൻ ചിന്തിക്കുകയും ചെയ്തു. ആരും ഇവളെ കൊലപ്പെടുത്തിയതായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഈ ഡെഡ് ബോഡി എടുത്തും കൊണ്ട് തന്നെ കാറിൻ്റെ അകത്ത് കയറ്റി പിന്നീട് ഇവൻ നോക്കിയും കൊണ്ട് വരുന്ന ആ തോട്ടത്തിലോട്ട് ഈ കാറും എടുത്തും കൊണ്ട് തന്നെ നേരെ പോവുകയും ചെയ്തു. അതിനുശേഷം ഈ ഡെഡ് ബോഡി ആ സ്ഥലത്തിട്ടതിന് ശേഷം ഓലകളെല്ലാം കൊണ്ടുപോയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഇടുകയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരുടെ പക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ ഈ സ്റ്റോറിയാണ് നിങ്ങൾക്ക് വിശ്വാസം വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ ഗൂഗിളിൽ പോയതിന് ശേഷം പിന്നീടാണ് ഇവിടെ പേരും കാര്യങ്ങളും വെച്ചുകൊണ്ട് തന്നെ ഈ കേസും കാര്യങ്ങളും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. ടൈംസ് ഓഫ് ഇന്ത്യയിലെല്ലാം ഈ കേസും കാര്യങ്ങളും റിപ്പോർട്ടും കാര്യങ്ങളും ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.